നമസ്കാരം. നേര്യമംഗലം കൈരളി വായനശാലയിൽ വായന പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ട് ബഷീർ അനുസ്മരണം നടത്തി. യോഗത്തിൽ വായനശാല സെക്രട്ടറി വി ശിവകുമാർ സ്വാഗതം പറഞ്ഞു. മലയാളികളുടെ മനസ്സിൽ മരിക്കാത്ത ഓർമ്മകൾ തന്നിട്ടാണ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞതെന്ന് സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. യോഗത്തിന്റെ അധ്യക്ഷത വായനശാല പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറും ഉദ്ഘാടനം ഒമ്പതാം വാർഡ് മെമ്പറും വായനശാലയുടെ കമ്മിറ്റി അംഗവുമായ ഹരീഷ് രാജനും നിർവഹിച്ചു. ബഷീർ അനുസ്മരണം റിട്ടയർഡ് മലയാളം അധ്യാപകനും വായനശാല കമ്മിറ്റി അംഗവുമായ എ ആർ ദിവാകരൻ സാറും നേര്യമംഗലം ഗവൺമെന്റ് ജി എച്ച് എസിലെ അധ്യാപികയായ കുമാരി ഷീന ടീച്ചറും വായനശാല കമ്മിറ്റി അംഗവും വായനശാല വനിതാ വേദി ചെയർപേഴ്സണുമായ വത്സ പി എസ് എന്നിവർ ചേർന്ന് നടത്തി. കൂടാതെ യോഗത്തിന് റിട്ടയർഡ് ഹെഡ്മിസ്ട്രസും വായനശാല കമ്മിറ്റി അംഗവുമായ സീബ ടീച്ചറും വായനശാല വയോജന വേദിയുടെ പ്രസിഡന്റ് പി കെ ശശിധരനും ആശംസകൾ നൽകുകയും തുടർന്ന് വായനശാല ലൈബ്രറിയൻ നന്ദിയും രേഖപ്പെടുത്തി.
അങ്ങനെയുള്ള ആളാണ്. ഈ പിന്നീട് ബാല്യകാല സഖിയിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ ആരും തന്നെ ആ പുസ്തകം വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അതില് മജീദ് ക്ലാസ്സിലിരിക്കുമ്പോൾ കണക്ക് മാഷ് ചോദിച്ചു, ഒന്നും ഒന്നും കൂട്ടിയാൽ എത്രയാണ്? നമുക്കറിയാം, ഒന്നും ഒന്നും കൂട്ടിയാൽ എത്രയാ? രണ്ടാണ്. പക്ഷേ അതിന് മജീദ് പറഞ്ഞ മറുപടി, ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മണി വലിയ ഒന്ന്. അത് നമ്മൾ കേട്ടിട്ടുണ്ടാകും അല്ലേ? കാരണം നമ്മളെപ്പോലുള്ള മനുഷ്യരോടാണ് ബഷീർ എപ്പോഴും സംവദിച്ചു കൊണ്ടിരിക്കുന്നത്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.